നമസ്കാരം. ബിഗ് ബോസ് ഇന്നലെ ഒരു 8ന്റെ 10ന്റെ 18ന്റെ പണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്തു തീർക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്. അതായത് അടിമകളെ കൊണ്ട് പണിയെടുപ്പിക്കുക, എന്നിട്ട് അതിന്റെ പോയിന്റ് കൊണ്ട് അവരാ കിട്ടിയ ഫുഡ് എടുക്കുക. അതായത് ഒരു 4 ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. ഒന്നൊരു കുപ്പി ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിടാനായിട്ട്, ഒരു തീപ്പെട്ടി ഇങ്ങനെ പാത്രത്തിലേക്ക് ഇടാൻ, പിന്നെ ഒരു നട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുക, ഗ്ലാസ് കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കുക, അങ്ങനെ 4 ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തർ ഒരെണ്ണം ചെയ്തതിന് ശേഷം അടുത്ത് തുടങ്ങുക, അങ്ങനെ അങ്ങനെ അങ്ങനെ. അത് ഒരെണ്ണം ഫെയിലായി ആദ്യം തൊട്ട് ചെയ്യുകയും വേണം. അങ്ങനെ വലിയ ഭയങ്കര ടാസ്ക് അവർക്ക് ഇന്നലെ രാത്രി മുഴുവനും കൊണ്ട് അനീഷ് അതിനകത്ത് ഒരു ടാസ്കേ ചെയ്തുള്ളൂ. ബാക്കി എല്ലാവരും ബിന്നിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത കുറേ പേരുണ്ട് അതിനകത്ത്. പക്ഷേ അതിനകത്ത് എത്രയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അവർക്ക് 8000 പോയിന്റ്സേ നേടാൻ പറ്റുള്ളൂ. 20,000 രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ അത് കിട്ടണമെങ്കിൽ ഇവർ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അതായത് 20,000 പോയിന്റ് കിട്ടിയെങ്കിലേ അവർക്ക് ആ സാധനം മുഴുവൻ കിട്ടുമായിരുന്നുള്ളൂ. ആ സാധനം കിട്ടിയാൽ തന്നെ കുറച്ച് സാധനമൊക്കെ നിവിനൊക്കെ കിട്ടി. നിവിൻ അതൊക്കെ കൊണ്ട് നല്ല അർമാദിച്ചൊക്കെ മന്തിയൊക്കെ കിട്ടിയതിന് സന്തോഷത്തിൽ നിവിൻ അതുവഴി നടക്കുന്നുണ്ട്. അപ്പോൾ അനുമോളൊക്കെ രാത്രിയിൽ നിവിന്റെ ഐസ്ക്രീം മേടിച്ച് തിന്നുകയും ഒക്കെ ചെയ്യുന്ന എന്റെ ഡിസൈലിനെ കളിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവമൊക്കെ അതിനകത്ത് നടന്നു. പക്ഷേ ഇന്നിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഇതൊന്നുമല്ല. രാവിലെ ഇന്നലെ നല്ല കാമാൻ കൊയറ്റായിട്ടുണ്ടായിരുന്ന കിച്ചണാണ് ഇന്ന് അനുമോൾ കയറി അത് നശിപ്പിച്ച് നാറാണക്കല്ലാക്കിയിട്ടുണ്ട്. അതായത് രാവിലെ അക്ബർ അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കി അനുമോളെ തീട്ടമാണെന്ന് വരെ വിളിച്ചു, അതിന് വരെ ഉണ്ടാക്കി. അതിന് അനുമോൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ജിസേലിന്റെ ചുണ്ടയിൽ ലിപ്സ്റ്റിക് ഉണ്ടെന്ന് പറഞ്ഞ് തൂക്കാൻ ചെന്നപ്പോൾ നമ്മളാണെങ്കിലും അത് ജിസേലിന്റെ തെറ്റാണ്. നമ്മളെ പെട്ടെന്ന് ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്ന തരത്തിൽ പെട്ടെന്ന് തള്ളുകയൊക്കെ ചെയ്യും. ഇതേ സംഭവമാണ് ജിസേൽ ചെയ്തിരിക്കുന്നത്. ജിസേലിന്റെ ചുണ്ടത്ത് വരെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ, പെട്ടെന്ന് അവൾ തള്ളി. അപ്പോൾ തള്ളിയത് മാത്രമേ ഉള്ളൂ, ജിസേലൊന്ന് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്ത് ജിസേൽ പോയി കരയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനൊക്കെ കോമഡി എന്താ ചോദിച്ചാലുണ്ടല്ലോ, ജിസേൽ കരയുന്നത് അപ്പുറത്തിരുന്നിട്ട് അനുമോൾ പറഞ്ഞു, അയ്യോ എടി ഇവക്ക് നാണമില്ലേടി, ഇവളുടെ നീ പിന്നെ കരഞ്ഞ് മെഴുകുകയാണല്ലോ നീ. ബിഗ് ബോസ് തുടങ്ങിയ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ കരഞ്ഞ് മെഴുകിയിട്ടുള്ള അനുമോൾ, അതായത് ഇന്നലെ ബിഗ് ബോസിന്റെ അടുത്ത് പോയി കിടന്നും അമ്മയോടും അച്ഛനോടും സംസാരിക്കണമെന്ന് പറഞ്ഞ് പല അടവും എടുത്ത് ബിഗ് ബോസ് പക്ഷേ സമ്മതിച്ചില്ല. അത് നന്നായി. അപ്പോൾ എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരോടൊക്കെ നൂറയോടും ആദിലയോടൊക്കെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇന്നലെ എന്നെ മോട്ടിവേറ്റ് ചെയ്തു, അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്, ഞാൻ അങ്ങനെയാണ്, ബിഗ് ബോസ് എന്റെ പൊന്നുമോളെ നീ ഇവിടെ നിന്നില്ലേ ഞാൻ ചത്തുപോകുന്നൊന്നും അല്ല പറഞ്ഞത്, ഈ ഗെയിമൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ വന്നത്, അതനുസരിച്ച് കളിക്കാനാണ് പറഞ്ഞത്, അല്ലാതെ ഇങ്ങനെ കരയാൻ പറഞ്ഞാൽ കരഞ്ഞു അത്രേ ഉള്ളൂ. പക്ഷേ ജിസേലും അങ്ങനെ കരയുന്ന ഞാൻ കണ്ടില്ല. പക്ഷെ അവർ കരയുന്നുണ്ട്. അവരുടെ ഭാഗം തെറ്റുണ്ട്, പിടിച്ച് തള്ളി. സംഭവം ശരിയാണ്, നമ്മളെ ഒരാൾ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾക്കറിയില്ലല്ലോ, നമ്മൾ പെട്ടെന്ന് പിടിച്ച് തള്ളും. അതേ സംഭവിച്ചുള്ള അതിന്റെ പേരിൽ എല്ലാവരും, നിവിൻ പറയുന്നു അനുമോളെ ഇവിടുന്ന് വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവാണ്, അത് ഉറപ്പിച്ച് പറയുന്നത്. ഇപ്പം പറഞ്ഞ് ബിഗ് ബോസ് തന്നെ ഇല്ലേ വിഷനിലോട്ട് വിടണം, ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം നമുക്ക് കണ്ടറിയാം. എന്തായാലും അക്ബർ ഇന്ന് അനുവിനെ വിളിച്ചത് തീട്ടമെന്നാണ്. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. അതിനുള്ള പണിഷ്മെൻറ്റ് അവന് കിട്ടുമായിരിക്കാം.